Washington D C ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഇന്റർനാഷണൽ മാഗസീനാണ് the diplomat എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ പ്രസിദ്ധീകരണം ആരംഭിച്ച ഈ ഒരു മാധ്യമം അമേരിക്ക ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇവർക്ക് ജപ്പാനിലെ ടോക്കിയോയിലും നേരത്തെ ഓഫീസും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതായത് യു എസ് ഗവൺമെന്റിന്റെ പോളിസികളെ സപ്പോർട്ട് ചെയ്യുന്ന അമേരിക്കൻ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു മാധ്യമമാണ്, അല്ലെങ്കിൽ ഒരു മാഗസീനാണിത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ അമേരിക്കയും ചൈനയും ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയൊന്നുമില്ല, ഇതൊരു സത്യമാണ്. എന്നാൽ ഇന്നത്തെ ഇന്ത്യക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഒരു നാല് ട്രില്യൺ എക്കണോമി വെച്ചും കൊണ്ട് നമുക്ക് ചൈനയും അമേരിക്കയും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ജിയോ പൊളിറ്റിക്സിനകത്ത് നമുക്ക് അവരുടെ മുകളിൽ കയറി കളിക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യൻ എക്കണോമി ഗ്രോ ചെയ്യുന്നതിനനുസരിച്ച് ഇന്ത്യയുടെ സ്ട്രെങ്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ പലതും നമുക്ക് അവിശ്വസനീയമായി തോന്നാം, പക്ഷേ ഇതൊക്കെയാണ് യാഥാർത്ഥ്യങ്ങൾ എന്നുള്ളതാണ്. അതായത് ഒരു പുതിയ ശക്തിയെ എപ്പോഴും നിലവിലെ ശക്തികൾ ഭയപ്പെടും. അതായത് ഒരിക്കലും ആരും അവരുടെ ശക്തി അല്ലെങ്കിൽ അവരുടെ സ്വാധീനം ഷെയർ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അത് തന്നെയാണ് ഇവിടത്തെയും ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. അതായത് ഇന്ത്യയുടെ വളർച്ചയെ ഭയത്തോടെയാണ് അമേരിക്കയും ചൈനയും നോക്കിക്കാണുന്നത്. ഇന്ത്യയുടെ വളർച്ചയെ Soviet യൂണിയന്റെ സ്വാധീനവുമായിട്ടാണ് അമേരിക്ക താരതമ്യപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ അത്ഭുതമൊന്നും തോന്നണ്ട, ഞാൻ വെറുതെ പറയുന്നതല്ല. ഡിപ്ലോമാറ്റിലെ ലേഖനം അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. രണ്ടായിരത്തി പതിനാറിൽ വന്ന ലേഖനമാണ്. രണ്ടായിരത്തി പതിനാറ് സാർക്ക് ഉച്ചകോടി ഇസ്ലാമാബാദിലാണ് പ്ലാൻ ചെയ്തിരുന്നത്. അപ്പൊ അന്ന് രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ എന്ത് ചെയ്തു? ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇന്ത്യ അത് ക്യാൻസൽ ചെയ്തു. അതേ സമയത്ത് തന്നെ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളും ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ഷേഖ് ഹസീന തന്നെയാണ് അപ്പോഴും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി. അപ്പൊ അന്ന് ഈ സാർക്കിന്റെ ചെയർ നേപ്പാളാണ്. അപ്പൊ ഷേഖ് ഹസീന ഈ നേപ്പാളിനെ അറിയിച്ചത് ബംഗ്ലാദേശിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ പാകിസ്ഥാൻ നടത്തുകയാണ്, മാത്രമല്ല അവർ തീവ്രവാദ പ്രവർത്തനങ്ങളും തുടർച്ചയായി നടത്തുന്നു, അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് തൽക്കാലം ഇതിൽ പങ്കെടുക്കുന്നില്ല എന്നാണ്. തീവ്രവാദത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഭൂട്ടാനും അഫ്ഗാനിസ്ഥാനും ഇതിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ശ്രീലങ്ക എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ശ്രീലങ്കയും പറഞ്ഞു, ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ആക്രമണമൊക്കെ നടന്ന പശ്ചാത്തലത്തിൽ ഈ ഉച്ചകോടി നടത്താനുള്ളൊരു സാഹചര്യം ഇതല്ല, തൽക്കാലം അത് നിർത്തിവെക്കുന്നതാണ് നല്ലത് എന്ന് ശ്രീലങ്കയും പറഞ്ഞു. ആദ്യം ഉച്ചകോടി നടത്താം എന്നാണ് നല്ലത് എന്ന് പറഞ്ഞ മാലിദ്വീപ് എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തുകയാണ്. അന്താരാഷ്ട്ര തീവ്രവാദം കാരണം ഞങ്ങളും ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല, ഞങ്ങളും ഇതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. നേപ്പാൾ പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു സാഹചര്യത്തിൽ ഇത് നടത്താം, പക്ഷേ രാജ്യങ്ങൾ അവരുടെ അതിർത്തികൾ സംരക്ഷിക്കുക, മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറി തീവ്രവാദ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്ന് ഇൻഡയറക്ട്ലി പാകിസ്ഥാനിട്ടൊരു കുത്തുവെച്ചു. അപ്പൊ ഇത്രയും സംഭവങ്ങൾ ആ സമയത്ത് നടന്നു. അതിലാദ്യം ഇന്ത്യ ഇതിലില്ലെന്ന് പറഞ്ഞപ്പോൾ തൊട്ടു പിന്നാലെ തന്നെ ഞങ്ങളും ഇതിലില്ല എന്ന് പറഞ്ഞത് ബംഗ്ലാദേശാണ്. അപ്പൊ എന്താണ് ഇവിടുത്തെ ഒരു പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് അത്രയും ക്ലോസ് ആണ്, ഭൂട്ടാനെ പോലെ തന്നെ.
അപ്പൊ ഇതിന് ശേഷമാണ് ഡിപ്ലോമാറ്റിൽ ലേഖനം വരുന്നത്. ആ ലേഖനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: Soviet യൂണിയൻ എങ്ങനെയാണോ ഒരു കാലത്ത് അവരുടെ അടുത്തുള്ള രാജ്യങ്ങളെ നിയന്ത്രിച്ചിരുന്നത്, അതേ രീതിയിൽ ഒരു ഡൈനാമിക്സ് ആണ് ഇവിടെയും പ്രവർത്തിക്കുന്നത്. ക്ലൈന്റ് ആൻഡ് വാസൽ എന്ന വേർഡാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് Soviet യൂണിയൻ ഒരു ഡോമിനേറ്റിംഗ് നേഷനാണ്, അടുത്തുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് അവരെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സാമന്ത രാജ്യം പോലെ എന്ന രീതിയിലാണ് ആ ഒരു ഡൈനാമിക്സ് ആണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവർത്തിക്കുന്നത്. ഇന്ത്യ ഡോമിനേറ്റിംഗ് നേഷൻ, ഇന്ത്യയുടെ സാമന്ത രാജ്യങ്ങളെ പോലെ ഇന്ത്യ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾക്കുമൊപ്പം ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമെന്നാണ് പറയുന്നതെങ്കിലും ഇന്ത്യയാണ് തീരുമാനിക്കുന്നത്. ഇന്ത്യയുടെ ഒരു വാസൽ സ്റ്റേറ്റായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ശ്രീലങ്ക, നേപ്പാള്, അതുപോലെ മാലിദ്വീപ് എന്നാണ് രണ്ടായിരത്തി പതിനാറിൽ ഒക്ടോബറിൽ വന്ന ലേഖനത്തിൽ ഡിപ്ലോമാറ്റ് പറയുന്നത്. അതായത് ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒന്ന് ചിന്തിച്ചു നോക്കാം. അമേരിക്ക അഫ്ഗാനിസ്ഥാൻ വേണ്ടെന്ന് വെച്ച് പോകുന്നു, അഷ്റഫ് ഗാനി സർക്കാർ താഴെ വീഴുന്നു, അദ്ദേഹത്തിന് രാജ്യം വിട്ടു പോകേണ്ടി വരുന്നു. ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് അഷ്റഫ് ഗാനി. അഫ്ഗാൻ ഗവൺമെന്റും ഇന്ത്യയും വളരെ സഹകരണത്തിലായിരുന്നു. വലിയ നിക്ഷേപങ്ങൾ ഇന്ത്യ അഫ്ഗാനിൽ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷെ അമേരിക്ക എൻ്റെ കാഴ്ചപ്പാടിൽ അവർ താലിബാന് അധികാരം കൈമാറിയതാണ് രഹസ്യമായ ചർച്ചകൾക്കൊടുവിൽ. പരസ്യമായി അത് ചെയ്യാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ആയുധങ്ങളടക്കം അവിടെ ഇട്ടിട്ട് പോയത്. കാരണം അത് താലിബാന് വേണ്ടിയിട്ടുള്ളതാണ്, താലിബാന് വേണ്ടി കൊടുത്തതാണ്. അപ്പോൾ അവരവിടെ നിന്നങ്ങ് പോകുന്നു. അതോടുകൂടി അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് താരതമ്യേന കുറയുന്നു. ചൈന പകരം അഫ്ഗാനിസ്ഥാനിൽ സ്വാധീനം ഉറപ്പിക്കുന്നതാണ് പിന്നെ നമ്മൾ കാണുന്നത്. എന്നിരുന്നാലും ഇന്ത്യയെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ താലിബാന് ഇന്നും കഴിഞ്ഞിട്ടില്ല. അത് സാധ്യവുമല്ല എളുപ്പം. പക്ഷെ പഴയ ഇൻഫ്ലുവൻസ് ഇന്ന് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനിലില്ല. അഷ്റഫ് ഗാനി സർക്കാരുമായിട്ട് വളരെ ക്ലോസ് റിലേഷൻ ഇന്ത്യക്ക് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നോട് കൂടി അത് കഴിഞ്ഞു കിട്ടി. അതിനിടയിൽ നമുക്ക് നേപ്പാളുമായിട്ട് നയതന്ത്ര പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കെ പി ശർമ്മ ഒലി ഒരു ചൈന പക്ഷക്കാരനാണ്. അപ്പോൾ അയാൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെയും നേപ്പാളിന്റെയും ഇടയിലെ ബോർഡർ ഏരിയകൾ അയാൾ അയാളുടെ രാജ്യത്തിന്റെ മാപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുറത്തിറക്കിയത് ഇന്ത്യയെ ചൊടിപ്പിക്കുന്നു. അങ്ങനെ നയതന്ത്ര പ്രതിസന്ധി ഉടലെടുക്കുകയും പിന്നീട് ശർമ്മ ഒലിക്ക് അധികാരം വിട്ടു പോകേണ്ടിയൊക്കെ വന്നു. ഇപ്പോൾ അദ്ദേഹം പ്രോ ഇന്ത്യയുമല്ല പ്രോ ചൈനയുമല്ല എന്നുള്ള ലെവലിലാണ്. പക്ഷേ എങ്കിലും ഇന്ത്യ നേപ്പാൾ ബന്ധം ഇടയ്ക്കൊരു പ്രശ്നം നേരിട്ടു എന്നുള്ളത് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ശ്രീലങ്കയിലേക്ക് നോക്കിയാൽ ശ്രീലങ്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. പക്ഷേ ഇപ്പോൾ ശ്രീലങ്കയിൽ ഭരണമാറ്റം സംഭവിച്ചതോടുകൂടി അതിൽ ഒരു പരിധി വരെ അയവ് വന്നിട്ടുണ്ട്. പക്ഷെ പഴയ ഇൻഫ്ലുവൻസ് ഇന്ത്യക്ക് ഇപ്പോഴും കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം യു എസും ചൈനയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും കയറി കളിക്കാൻ തുടങ്ങിയതാണ്. ഈ മേഖലയിലെ അവരുടെ ഇൻഫ്ലുവൻസ് വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ മാലിദ്വീപിലെ ഭരണമാറ്റം, ഇന്ത്യൻ അനുകൂല സർക്കാർ താഴെ ഇറങ്ങി ഇന്ത്യ വിരുദ്ധര് അധികാരത്തിൽ കയറുന്നു. ഇപ്പോ ഇതാ ബംഗ്ലാദേശ്, ബംഗ്ലാദേശിലും ഭരണമാറ്റം ഉണ്ടാവുന്നു. ആക്ച്വലി ബംഗ്ലാദേശിലെ ഭരണമാറ്റത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയാണ്. ശ്രീലങ്കയുടെ ഭരണമാറ്റത്തിന്റെ പിന്നിലും പ്രവർത്തിച്ചത് അമേരിക്കയാണ്.
അതേ സമയത്ത് തന്നെ നേപ്പാളിലും മാലിദ്വീപിലും പ്രവർത്തിച്ചത് ചൈനയുടെ കൈകളാണ്. പക്ഷെ ഇവിടെയൊക്കെ ഇന്ത്യ ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് നിലനിർത്തുന്നുണ്ട് എന്നുള്ളത് വേറെ കാര്യം. എന്നാലും ഈ അമേരിക്കയും ചൈനയും എന്തിനാണ് ലോകത്ത് ഇത്രയും രാജ്യങ്ങൾ ഉണ്ടായിട്ടും ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന രാജ്യങ്ങളിൽ ഇത്രയും താല്പര്യം കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൽ പ്രധാന കാര്യങ്ങളിലൊന്ന് ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ നടക്കുന്ന മത്സരം, അമേരിക്കയും ചൈനയും തമ്മിൽ നടക്കുന്ന മത്സരം, അതൊരു ട്രേഡ് വാറാണ്. അത് മെയിനായിട്ട് പിന്നെ ഗ്ലോബൽ ഇൻഫ്ലുവൻസ് നിലനിർത്തുക എന്നുള്ള മത്സരവുമുണ്ട്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഇന്ത്യയുടെ വളർച്ച. നമ്മൾ ഈ കാര്യം ആരെങ്കിലും ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്തിരിക്കുന്ന കണ്ടു കഴിഞ്ഞാലും അവിടെ പോയിട്ട് നോക്കിയാൽ കമന്റ് ബോക്സുകളിൽ നോക്കിയാൽ കാണാം, ഓ പിന്നെ അമേരിക്കയ്ക്ക് മൂന്നാം ലോക രാജ്യങ്ങളുടെ കാര്യങ്ങൾ നോക്കാനൊന്നും ഒരു സമയമില്ല, നമുക്ക് വേറെ പണിയുണ്ട് എന്ന് പറയുന്ന കമന്റുകൾ കാണാം. ചൈന ഇന്ത്യയുമായിട്ടൊന്നും ഒരു കമ്പാരിസണും ഇല്ല. ഞങ്ങൾ ചൈനക്കാർ പറയുന്നതാണേ, ഞങ്ങൾ അമേരിക്കയുടെ കൂടെയാണ് മത്സരിക്കുന്നത്, എന്ത് ഇന്ത്യ എന്നാണ് ചൈനക്കാർ പറയുന്നത്. പക്ഷേ നമ്മൾ റിയാലിറ്റി എന്താണെന്ന് നോക്കിയാൽ ഇവർ ഇന്ത്യയെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത് പോലും അവരുടെ ഭയത്തിൽ നിന്നുണ്ടാവുന്നതാണ്. ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ നിലവിലുള്ള സൂപ്പർ പവർ രാജ്യങ്ങളെ ഭയപ്പെടുത്തും. അത് നമുക്ക് സിമ്പിൾ ലോജിക്കാണ്. എന്ന് വെച്ചാൽ എന്തുകൊണ്ട് അമേരിക്ക ചൈനയുടെ കാര്യത്തിൽ ആശങ്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ അമേരിക്കയ്ക്ക് ഒരിക്കലും ചൈനയുടെ മിലിറ്ററി പരമായ യാതൊരു പേടിയും അമേരിക്കയ്ക്കില്ല. അമേരിക്കയ്ക്ക് അറിയാം അവരൊരു ഒരു അമ്പത് വർഷം മുമ്പിലാണെന്ന്. പക്ഷെ അമേരിക്കയെ ആശങ്കപ്പെടുത്തുന്നത് ചൈനയുടെ എക്കണോമിക് ഗ്രോത്ത് ആണ്. ഒരു രാജ്യം എക്കണോമിക് ഗ്രോത്ത് നേടുമ്പോഴാണ് ശരിക്കും ആ രാജ്യത്തിന് സൈനിക ശേഷിയും അല്ലെങ്കിൽ ടെക്നോളജി അഡ്വാൻസ്മെന്റും ഒക്കെ അതിൻ്റെ ഒപ്പം എത്തുന്നത്. അല്ലാതെ ഇപ്പോൾ ഒരു രാജ്യത്തിനും സാമ്പത്തിക ശക്തി ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മിലിറ്ററി പവറായിട്ട് മാറാൻ പറ്റില്ല. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ലോകത്ത് പണമാണ്. ഒരു മിലിറ്ററിയെ ഡെവലപ്പ് ചെയ്തെടുക്കണമെങ്കിൽ, ആയുധങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ, ടെക്നോളജി ഉണ്ടാക്കണമെങ്കിൽ, ഡെവലപ്മെന്റ് വേണമെങ്കിൽ ഇതിനൊക്കെ അടിസ്ഥാനപരമായി വേണ്ടത് പണമാണ്. ഈ പണം ഉണ്ടാക്കുന്ന രാജ്യങ്ങളെ മറ്റു രാജ്യങ്ങൾ ഭയപ്പെടും. പ്രത്യേകിച്ച് അമേരിക്കയ്ക്ക് ലക്സംബർഗിനോടോ മൊണാക്കയോടോ അല്ലെങ്കിൽ യു എ ഇയോടോ യാതൊരു പേടിയും കാണില്ല. ഇതൊക്കെ ചെറിയ രാജ്യങ്ങളാണ്. G D P per capita ഇനി അമേരിക്കയേക്കാൾ കൂടുതൽ ഉള്ള രാജ്യങ്ങളുണ്ടെങ്കിലും അമേരിക്ക ബോധർ ചെയ്യുന്നില്ല. ഒരു പത്ത് ലക്ഷം പേരോ അല്ലെങ്കിൽ ഒരു കോടിയോ പരമാവധിയുള്ള ജനസംഖ്യയുള്ള ചെറിയ രാജ്യങ്ങൾ അമേരിക്കയുടെ ഒരു ഇരയേ അല്ല. അവരെ അമേരിക്ക വിട്ടുകളയും. അമേരിക്ക അവരുമായിട്ട് ചങ്ങാത്തത്തിൽ പോവുകയും ചെയ്യും. അമേരിക്കയെ ഭയപ്പെടുത്തുന്നത് വലിയ രാജ്യങ്ങളാണ്. ഈ വലിയ രാജ്യങ്ങളിൽ തന്നെ ഇന്ന് അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ത്രെട്ട് എന്ന് പറയുന്നത് ഒന്ന് റഷ്യയാണ്. റഷ്യ കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത ലിസ്റ്റിൽ വരുന്ന ആള് ചൈനയാണ്. ചൈന കഴിഞ്ഞാൽ പിന്നെ അവരുടെ പട്ടിക എന്ന് പറയുന്നത് അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. അതിനകത്ത് ഇറാൻ ഉണ്ടാകാം, അതിനകത്ത് ഉത്തര കൊറിയ ഉണ്ടാകാം, പക്ഷെ അതിനു മുകളിൽ ഇന്ത്യ ഉണ്ടാകും. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യ ഇന്ന് അവർക്കൊരു ഭീഷണിയല്ല. കാരണം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നല്ല ടേംസ് ആണ്. ഈ ചൈനയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് സ്വാഭാവികമായി ഉണ്ടായിരിക്കുന്ന ഒരു സൗഹൃദവുമുണ്ട് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ. പക്ഷേ അമേരിക്കയ്ക്ക് നന്നായിട്ടറിയാം, ഒരു രാജ്യം എക്കണോമിക്കലി സ്ട്രോങ് ആവുകയാണെങ്കിൽ ആ രാജ്യം അതിനൊപ്പം തന്നെ എല്ലാ മേഖലയിലും ഡെവലപ്പ് ആവും. നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ നമ്മൾ ഒരിക്കലും ചൈനയെ പോലെ ആവാൻ പോകുന്നില്ല എന്ന്. അത് ഇന്നത്തെ കണ്ടീഷനിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. നോക്കൂ, നമ്മുടെ എക്കണോമി ഡെവലപ്പ് ആവുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ നമ്മുടെ G D P per capita പതിനായിരം ഡോളറിന് മുകളിൽ എത്തുന്ന സമയത്ത്, നമ്മുടെ total G D P minimum പത്ത് ട്രില്യൺ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വയം അനുഭവിക്കാൻ പറ്റും നമ്മുടെ രാജ്യത്തിന്റെ വ്യത്യാസം. കാരണം ഒരു രാജ്യത്തിന്റെ ജി ഡി പി ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യയെ പോലൊരു രാജ്യത്തിന്റെ ജി ഡി പി പത്ത് ട്രില്യന് മുകളിൽ പോവുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ മാറ്റങ്ങൾ രാജ്യത്തുണ്ടായാലേ അത് സാധിക്കൂ. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പെർ ക്യാപിറ്റ പതിനായിരം ഡോളറിന് മുകളിൽ പോകണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ചേഞ്ചസ് നമ്മുടെ ജീവിത നിലവാരത്തിലും ഉണ്ടാകണം. ഇത് ലളിതമായി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇന്ത്യയുടെ G D P per capita എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് ഡോളറാണ് ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ പെർ ക്യാപിറ്റ. എന്നാൽ അതേ സ്ഥാനത്തൊരു മലയാളിയുടെ G D P per capita എന്ന് പറയുന്നത് നാലായിരം ഡോളറിന് മുകളിലാണ്. ഒന്നും കൂടെ ചിന്തിച്ചാൽ ഉത്തർപ്രദേശിലുള്ള ഒരു മനുഷ്യന്റെ G D P per capita എന്ന് പറയുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ് ഡോളറിനടുത്താണെങ്കിൽ ഒരു കേരളത്തിലുള്ള മനുഷ്യന്റെ G D P per capita നാലായിരം ഡോളറിന് മുകളിലാണ്. സോ ഈ ഒരു ഡിഫറൻസ് നോക്കൂ. ഉത്തർപ്രദേശിലെ ജീവിത രീതിയും കേരളത്തിന്റെ ജീവിത രീതിയും തമ്മിലുള്ള ആ വ്യത്യാസം, ആ വ്യത്യാസമാണ് G D P per capita ഉയരുമ്പോൾ സംഭവിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഒട്ടാകെ നമ്മുടെ ടോട്ടൽ രാജ്യത്തിന്റെ G D P per capita പതിനായിരത്തിന് മുകളിൽ എത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭേദപ്പെട്ട നിലയിലായി എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ അവിടെയാണ് അമേരിക്ക ഭയപ്പെടുന്നത്. ഒരു എക്കണോമിക് പവറിനെയാണ് പിടിച്ചു കെട്ടാൻ പാട്. ഇപ്പോൾ ഒരു മിലിറ്ററി സ്ട്രെങ്ത് ഉള്ള രാജ്യത്തിനെ ഉപരോധത്തിലിട്ട് നശിപ്പിക്കാൻ എളുപ്പമാണ്. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഉത്തര കൊറിയ അമേരിക്കൻ ഉപരോധങ്ങളിൽ നട്ടം തിരിയുന്നുണ്ട്, എട്ടം വലം തിരിയാൻ സമ്മതിക്കില്ല. ആകെയുള്ള സപ്പോർട്ട് റഷ്യയും പിന്നെ ചൈനയുമാണ്. അതുകൊണ്ട് മാത്രം സർവൈവ് ചെയ്ത് പോകാൻ പറ്റുമെന്നൊക്കെ സംശയമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഇന്ത്യയുടെ സ്വാധീനം എന്ന് പറയുന്നത് ഇന്ന് അനുദിനം വർദ്ധിച്ചു വരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ത്യയെ പ്രതിരോധിക്കണമെങ്കിൽ, ഇന്ത്യയെ തടഞ്ഞു നിർത്തണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുള്ള ഇന്ത്യയുടെ സ്വാധീനം കുറയണം. ഇല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഭയാനകമായ സൗഹൃദമാണെങ്കിൽ എന്തിനാണ് അമേരിക്ക ബംഗ്ലാദേശിൽ ഈ പണി ചെയ്തത്? സിമ്പിളായിട്ട് അമേരിക്കൻ ഇൻഫ്ലുവൻസ് കൊണ്ടുവരാനും ഇന്ത്യൻ ഇൻഫ്ലുവൻസ് കുറയ്ക്കാനും. അല്ലാതെ ഒരിക്കലും അമേരിക്ക ഇന്ത്യയുടെ സൗഹൃദം അങ്ങ് നിന്നോട്ടെ എന്നല്ല ചിന്തിക്കുന്നത്. അമേരിക്കയ്ക്ക് അവിടെ ഇന്ത്യയും വേണ്ട ചൈനയും വേണ്ട, ഞങ്ങൾ മതി എന്ന ചിന്തയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്ത്യൻ അനുകൂല സർക്കാരായിരുന്നിട്ടും ബംഗ്ലാദേശിനെ അവർ താഴെ ഇറക്കിയത്. എന്നാൽ അവിടെയും ഇന്ത്യ ഇന്ത്യക്കൊപ്പം നിന്ന ഷേഖ് ഹസീനയെ രാഖി രാമാനം പുഷ്പം പോലെ രക്ഷിച്ചു കൊണ്ടുപോയി. അത് ഇന്ത്യയുടെ മിടുക്ക്. അവരെ അവിടെ പിടിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഈ ശക്തികൾക്ക് സാധിച്ചില്ല. അപ്പൊ ഇന്ത്യ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നവരെ എക്കാലവും പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട് എന്ന് വീണ്ടും തെളിയിക്കുകയാണ്. അപ്പൊ ഇവിടെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. യു എസും അല്ലെങ്കിൽ ഈ പറയുന്ന ചൈനയും ഒക്കെ ഒരുപോലെ ഇന്ത്യയെ ഭയപ്പെടുന്നുണ്ട്. ആ ഭയമെന്ന് പറയുന്നത് ഇന്ത്യ കയറി അമേരിക്കയുടെ മൂക്ക് മുറിച്ചു കളയുമെന്നുള്ള ഭയമല്ല, ഇന്ത്യ ഒരു ആഗോള ശക്തിയായിട്ട് വളരുമെന്നുള്ളൊരു ഭയമാണ്. അമേരിക്കൻ ഇൻഫ്ലുവൻസ് കുറയുമെന്നുള്ള ആശങ്കയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ലോകം മുഴുവൻ അവരുടെ നിയന്ത്രണത്തിലായിരിക്കണം. അമേരിക്കൻ നേവിയും അമേരിക്കൻ എയർഫോഴ്സും അത്രയും സ്ട്രോങ് ആയിട്ട് അവർ നിർത്തിയിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അവിടെ വേറൊരു പ്ലെയർ വരുന്നത് അവർക്കൊരിക്കലും ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ Soviet യൂണിയനോട് അവര് നമ്മളെ ഉപമിക്കുന്നതിന്റെ കാരണം എന്താണ്? ഡിപ്ലോമാറ്റ് എന്ന് പറയുന്ന മാധ്യമം വെള്ളക്കാരന്റെ പത്രമാണ്.
അവരുപമിക്കാൻ കാരണം ഇന്ത്യയുടെ ഡോമിനേറ്റിംഗ് നേച്ചറാണ്. അപ്പൊ ഇന്ത്യ അസ്ഥിരപ്പെടുത്തേണ്ടത് ആരുടെയൊക്കെ ആവശ്യമാണെന്ന് ചോദിച്ചാൽ ഒരുപോലെ ചൈനയുടെയും അമേരിക്കയുടെയും ആവശ്യമാണ്. ഇന്ത്യ നന്നാവണമെന്ന് ഇവരാരും ആഗ്രഹിക്കുന്നില്ല എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മൾ നമ്മളുടെ സ്ട്രെങ്ത് തിരിച്ചറിയുക, നമ്മൾ യൂണിറ്റിയോടെ, നമ്മൾ യുണൈറ്റഡ് ആയിട്ട് നിൽക്കുക. ഇന്ത്യയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ ഐക്യമാണ്. നമ്മുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഐക്യമില്ലായ്മയാണ്. എതിരാളിയുടെ കയ്യിൽ ആ ടൂള് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ തകർക്കാൻ എളുപ്പമാണ്. ഒന്നിച്ച് നിൽക്കുന്ന നമ്മളെ തകർക്കാൻ എതിരാളിക്ക് വളരെയധികം ബുദ്ധിമുട്ടാണെങ്കിൽ ഭിന്നിച്ച് നിൽക്കുന്ന നമ്മളെ അനായാസം അവർക്ക് തകർക്കാൻ പറ്റും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.